നോമ്പ് കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും കുറിച്ച്, നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതായ ഒരു ദൈവിക ചിന്ത ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ വിശുദ്ധ പൗലൂസ് റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്നാണ്. അപ്പം ദൈവം ഈ ദിവസങ്ങളിൽ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടതായ ഒരാലോചന, ദൈവത്തിൻ്റെ മക്കള് അവരുടെ മനസ്സിനെ പുതുക്കി രൂപാന്തരപ്പെടണം എന്നാണ്. യേശു കർത്താവ് ഒരിക്കൽ പ്രാർത്ഥനാ മലയിൽ തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ചായിരിക്കുമ്പോൾ യേശു അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു എന്നാണ്. തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഈ ലോകത്തിലെ ഒരു മനുഷ്യനും രൂപാന്തരപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിൽ കർത്താവിൻ്റെ മുഖം തേജസ്സുള്ളതായി തീർന്നു എന്നാണ്. പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് ചേർന്ന് നടക്കുന്നതായ ദൈവത്തിൻ്റെ മക്കളുടെ ജീവിതം കർത്താവ് നാളുകൾ കഴിയും തോറും പുതുക്കിക്കൊണ്ടേയിരിക്കും. ഒരു പുതുക്കപ്പെട്ട അനുഭവത്തിൽ നമുക്ക് മുന്നേറുവാനായിട്ട് കഴിയും. ഹാനോക്ക് 300 സംവത്സരം ദൈവത്തോട് കൂടെ നടന്ന് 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 ഒടുവിൽ ദൈവം ഹാനോക്കിനെ എടുക്കുകയും അവനെ പിന്നെ ഈ ഭൂമിയിൽ കാണാതെ ആയി എന്നാണ്. അതേ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്താൽ പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒടുവിൽ നാം ക്രിസ്തുവിൽ ചേരുന്നതായ ഒരു അനുഭവം ആയിത്തീരും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകളെ നമ്മൾ ശ്രദ്ധിച്ച്, പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരായി തീരരുത്. Do not be conformed in this world. ഈ ലോകത്തോട് അനുരൂപരായി തീരരുത്. ഖേദമെന്ന് പറയട്ടെ, ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളിലും പ്രത്യേകിച്ച് ആത്മമണ്ഡലത്തിൽ നമ്മൾ കാണുന്നതായ ഒരു പ്രത്യേകത, പാട്ടുണ്ട്, ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, അതുപോലെ തന്നെ കൂട്ടായ്മയുണ്ട്. ഇതെല്ലാം ഉണ്ട് എങ്കിൽ തന്നെയും ഈ ലോകത്തോട് അനുരൂപപ്പെട്ടുകൊണ്ട് ഈ ലോകത്തിൻ്റെ കാലഗതിയോടും ഈ ലോകത്തിൻ്റെ ചിന്താഗതികളോടും ചേർന്ന് ജീവിക്കുന്നതായ ക്രൈസ്തവ സമൂഹത്തെയാണ് പൊതുവെ നമുക്ക് ഇന്ന് കാണുവാനായിട്ട് കഴിയുന്നത് എന്നുള്ളതാണ്. വേറെ തരത്തിൽ പറഞ്ഞാൽ ഉപദേശമുണ്ട്, പക്ഷെ ജീവിതമില്ല. ശബ്ദം യാക്കോബിൻ്റെ ശബ്ദം, കൈകൾ ഏശാവിൻ്റെ കൈകൾ. കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാണ്, പക്ഷെ അകത്ത് കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള അനുഭവം. ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു, വായ് കൊണ്ട് ഏറ്റുപറയുന്നു, എന്നാൽ ജീവിതം കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന് കർത്താവിനെ തള്ളിപ്പറയുന്നതായ ഒരനുഭവം. അപ്പോൾ നമ്മൾ രൂപാന്തരമില്ലാതെ ഈ ലോകത്തോട് അനുരൂപപ്പെട്ടുകൊണ്ട് തന്നെ ക്രൈസ്തവ ജീവിതം നയിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഒരു ക്രൈസ്തവൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് ലോകത്തിൽ വെളിച്ചമായി തീരാനോ രുചി പകരാനോ കഴിയാതായിത്തീരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വേദപുസ്തകത്തിലെ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 15ഉം 16ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഇസ്രായേലിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു രാജാവായിരുന്നു ശലോമോൻ രാജാവ്. അദ്ദേഹം ജ്ഞാനത്തിൽ മാത്രമല്ല മുൻപിലായിരുന്നത്, മറിച്ച് അദ്ദേഹം ധനത്തിലും വളരെ മുൻപന്തിയിലായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയതായിട്ടുള്ള ധനം കൊണ്ട്, സമ്പത്ത് കൊണ്ട് അദ്ദേഹം 200 വലിയ പൊൻപരിചകളും 300 ചെറിയ പരിചകളും ഉണ്ടാക്കിയതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനാണ് ഈ പരിചകൾ ഉണ്ടാക്കിയത്? അദ്ദേഹം ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ എഴുന്നള്ളത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിചകളെല്ലാം ഉണ്ടാക്കിയതെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. താൻ ഉണ്ടാക്കിയതായ ഈ പരിചകളെല്ലാം തന്നെ ലബാനോൻ വനഗ്രഹത്തിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് കഴിഞ്ഞ് ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ ശലോമോന്റെ മകനായ രഹബയാമിൻ്റെ കാലഘട്ടത്തിൽ മിസ്രയീം രാജാവായ ശീശക്ക് വന്ന് യെരുശലേം ആക്രമിക്കുകയും അങ്ങനെ ഈ പൊൻപരിചകളെല്ലാം തന്നെ അദ്ദേഹം എടുത്തുകൊണ്ടുപോയി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഈ രഹബയാം എന്താണെന്നറിയാമോ ചെയ്തത്? ഈ പൊൻപരിചകളുടെ സ്ഥാനത്ത് താമ്രം കൊണ്ടുള്ളതായ പരിചകളുണ്ടാക്കി ലബാനോൻ മലഗ്രഹത്തിൽ വെച്ചു. അപ്പൊ ഇത് ഈ ഒരു ജനതയുടെ ആത്മീക ജീവിതത്തിൻ്റെ വീഴ്ചയെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കൽ രാജാവ് ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ പൊൻപരിചകൾ പിടിച്ചുകൊണ്ട് അവിടെ സൈന്യാധിപന്മാർ നിന്നിരുന്നു എങ്കിൽ ഇപ്പോൾ തൽസ്ഥാനത്ത് താമ്രം കൊണ്ട് നിർമ്മിച്ചതായ പരിചകളാണുള്ളത്. അതായത് എണ്ണത്തിൽ തുല്യമാണ്. ഒരിക്കൽ 10.5 മാറ്റുള്ളതായ പൊൻപരിചകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ക്ലാവ് പിടിക്കുന്നതായ താമ്ര പരിചകളാണ് ഉപയോഗിക്കുന്നതെന്നാണ്. ഇത് ഇന്നത്തെ ആത്മീക ജീവിതത്തിൻ്റെ ക്ലാവ് പിടിച്ച അനുഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ 10.5 മാറ്റുള്ള ആത്മീക ജീവിതത്തിൻ്റെ തീക്ഷ്ണതയുണ്ടായിരുന്ന പല ക്രിസ്ത്യാനികളും കാലപ്പഴക്കത്താൽ ആത്മീക ജീവിതത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ട്, മാറ്റ് നഷ്ടപ്പെട്ട് ഇന്ന് ക്ലാവ് പിടിച്ച അനുഭവത്തിൽ നാമമാത്രമായി ക്രിസ്തുവിനെ അന്വേഷിക്കുകയും നാമമാത്രമായി ദൈവത്തെ അന്വേഷിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആളുകളായി അധപ്പതിച്ചിരിക്കുകയാണ്. ലോകത്തോടും ലോക ചിന്താഗതികളോടും ലൗകിക കാര്യങ്ങളോടും മനുഷ്യൻ സ്തോത്രം അനുരൂപരായപ്പോൾ ദൈവിക കാര്യങ്ങളെ അവർ പുറത്ത് തള്ളിക്കളഞ്ഞു, മാറ്റിവെച്ചു എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇന്ന് മനുഷ്യന് ലോകപ്രകാരം സമ്പന്നരായിത്തീരണം, ഔന്നിത്യം പേർ പ്രാപിക്കണം, പേരുണ്ടാക്കണം എന്നുള്ളതിൽ കവിഞ്ഞ് ദൈവത്തിന് പ്രസാദകരമായ ദൈവോന്മുഖമായ ഒരു ജീവിതം നയിക്കാനായിട്ട് പലപ്പോഴും മനുഷ്യൻ താല്പര്യം കാണിക്കുന്നില്ല. അവൻ ആത്മീയ മണ്ഡലത്തിൽ വീണ് കിടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ സംഗതിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് നൽകുന്നതായ ആലോചന എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ് പറയുകയാണ്, എൻ്റെ പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നീ ഈ ലോകത്തോട് അനുരൂപപ്പെടാതെ ദൈവഹിതമിന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി നീ രൂപാന്തരപ്പെടണം. ഈ നാളുകളിൽ നമുക്കൊരു രൂപാന്തരം ഉണ്ടാകണം. ആ രൂപാന്തരം എന്ന് പറയുന്നത് മനസ്സിനുണ്ടാകുന്ന വ്യതിയാനമാണ്. മനസ്സ് പുതുക്കിയാണ് രൂപാന്തരപ്പെടേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മിലെ മാനുഷികമായ ഭാവം അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ അളവിലും നമ്മിലെ ക്രിസ്തുഭാവം അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിലും എത്തിച്ചേരണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ നാളുകളിൽ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. Not a self centered Christian life, but a Christ centered Christian life എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. നമ്മളൊന്ന് രൂപാന്തരപ്പെടണം. നമ്മിലൊരു രൂപാന്തരം വരുമ്പോഴാണ്, സ്തോത്രം, അത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് കാരണമായി തീരുന്നത്. നമ്മിൽ രൂപാന്തരം വരുത്തുന്നത് ദൈവമാണ്. രൂപാന്തരം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. പക്ഷെ നമുക്കൊരാഗ്രഹം വേണം. ദൈവം നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാൽ നാം അതനുസരിക്കാനായിട്ട് തയ്യാറാകുമ്പോഴാണ് ആ രൂപാന്തരം നമ്മിൽ നടക്കുന്നത്. വേറെ തരത്തിൽ പറഞ്ഞാൽ, ഞാൻ കർത്താവിൻ്റെ ഹിതമനുസരിക്കാനായിട്ട്, ദൈവപ്രവൃത്തി എന്നിൽ വെളിപ്പെടാനായിട്ട് ഞാൻ ഒരു ചുവട് വയ്ക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി രണ്ട് ചുവട് മുന്നോട്ട് വയ്ക്കാനായിട്ടിടയായിത്തീരും. നാം ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി, സ്തോത്രം, അവൻ്റെ സർവവിധമായ ശക്തിയോടും കൂടെ പ്രവർത്തിക്കും. നമുക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് കഴിയും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള ഭാഗത്ത് യേശു ക്രിസ്തു ചെയ്ത ആദ്യത്തെ രൂപാന്തരത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർക്കുന്നതായിട്ടുള്ള അനുഭവം. ആ വീട്ടിലുള്ള വേലക്കാരോട് മറിയ ചെന്ന് പറയുകയാണ്, യേശു എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ അത് നിങ്ങൾ അനുസരിക്കണം. രൂപാന്തരത്തിൻ്റെ ആദ്യത്തെ പടിയെന്ന് പറയുന്നത് കർത്താവ് നമ്മളോട് പറയുന്നതായ വചനത്തെ, വാക്കിനെ നമ്മൾ അനുസരിക്കുക എന്നുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന ആ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ചപ്പോൾ ആ വെള്ളം, സ്തോത്രം, വീഞ്ഞായി രൂപാന്തരപ്പെട്ടു എന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മിൽ ഒരു രൂപാന്തരം വരുമ്പോൾ സംഭവിക്കുന്ന ആദ്യത്തെ കാര്യം ഗുണവും നിറവും രൂപവും ഒന്നുമില്ലാതിരുന്നതായ ഈ പച്ചവെള്ളം നവോന്മേഷം പകരുന്ന, ഊർജം പകരുന്നതായ, സ്തോത്രം, വീഞ്ഞായി രൂപാന്തരപ്പെട്ടു എങ്കിൽ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് രൂപാന്തരം വരുത്തുമ്പോൾ നമ്മളും നിറവും ഗുണവും രൂപവും ആകർഷകത്വവും ദൈവത്തിന് പ്രയോജനവുമുള്ള വീഞ്ഞായി രൂപാന്തരം പ്രാപിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു രൂപാന്തരം ഉണ്ടായപ്പോൾ, സ്തോത്രം, വിവാഹ ഭവനത്തിന്റെ സാഹചര്യങ്ങളെല്ലാം വ്യത്യാസപ്പെടുവാനിടയായി. ആ ഭവനത്തിന്റെ, സ്തോത്രം, ഗ്രഹനാഥൻ, ആ ഭവനത്തിലെ ഗ്രഹനാഥൻ അപമാന ഭാരത്താൽ തലകുനിച്ച് നിന്നു എങ്കിൽ അവൻ്റെ വീട്ടിനകത്ത് രൂപാന്തരം സംഭവിച്ചപ്പോൾ സന്തോഷാതിരേകത്താൽ തല ഉയർത്തി നിൽക്കാനായിട്ട് ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമ്മിൽ രൂപാന്തര വരുത്തുമ്പോൾ, ഹല്ലേലൂയ, തല താഴ്ത്തി നിൽക്കേണ്ടി വരുന്ന അനുഭവങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ തല ഉയർത്തുന്ന അനുഭവത്തിലേക്ക് മാറ്റാനിടയായിത്തീരും. അപമാനഭാരത്തോടുകൂടെ തല താഴ്ത്തി നിൽക്കുന്ന ഇടത്ത് കർത്താവിൻ്റെ രൂപാന്തരത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൻ്റെ തലകളെ ഉയർത്തുന്നതായ അനുഭവമാണെന്ന് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുകയാണ്. മാത്രമല്ല, ദുഃഖം തളം കെട്ടി നിന്ന ആ ഭവനം ആനന്ദത്തിൻ്റെ വേദിയായി മാറാനായിട്ട് ഇടയായി തീർന്നു. ഹീനമായതിനെ മാന്യമാക്കുന്നതും പങ്കിലമായതിനെ പവിത്രമാക്കുന്നതും മ്ലേച്ഛമായതിനെ പരിപാവനമാക്കുന്നതുമായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ, ദൈവത്തിൻ്റെ രൂപാന്തരത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ഭവനത്തിൻ്റെ അവസ്ഥകളെല്ലാം മാറാനായിട്ട് ഇടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് മാറപ്പെടുമ്പോൾ, സ്തോത്രം, നമ്മിലുണ്ടാകുന്നതായ ആ രൂപാന്തരത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ആർക്കും വർണ്ണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതാണ്. നമ്മളെക്കുറിച്ച് സ്തോത്രം മറ്റാർക്കും പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിൽ ദൈവീകമായ രൂപാന്തരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാനായി തുടങ്ങും. ഒരുപക്ഷെ ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ തലകുനിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപമാന ഭാരത്താൽ, നിരാശയാൽ, ഇനി എന്ത് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങളായിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കാം. നിങ്ങളുടെ രൂപവും ഭാവവും നഷ്ടപ്പെട്ട് നിങ്ങൾ വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഈ ലോകത്തോട് അനുരൂപപ്പെട്ടിട്ട് മടങ്ങി വരാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ വേദനയുടെ കണ്ണുനീരിൻ്റെ മധ്യത്തിലായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തിട്ട് കർത്താവിനോട് പറയുമോ, യേശുവേ, എൻ്റെ ജീവിതത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ തരികയാണ്, എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ, എൻ്റെ അവസ്ഥകൾക്കൊന്ന് മാറ്റം വരുത്തണമേ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് രൂപാന്തരത്തിൻ്റെ അനുഭവമായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ വരുത്തുന്നതായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖത്തെ കർത്താവ് മാറ്റി, രട്ടിനെ മാറ്റി ഉത്സവ വസ്ത്രം അണിയിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സമയം നിങ്ങളോട് ആലോചന പറയുകയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നതായിട്ടുള്ള ആരുടെയൊക്കെയോ ജീവിതത്തോട് ദൈവം ഇടപെടുകയാണ്. നിങ്ങളെ ഒന്ന് രൂപാന്തരപ്പെടുത്തി കർത്താവിന് പ്രയോജനമുള്ള ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് താല്പര്യമുണ്ടെന്ന് ദൈവാത്മാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ നമുക്ക് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ വലിയ രൂപാന്തരം നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് തലകളെ വണക്കാം, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ ദൈവമേ, കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയതായ ദൈവിക ആലോചനയ്ക്കായി ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളിൽ വരുത്തുന്ന രൂപാന്തരങ്ങൾ ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ കാണുവാനായിട്ട് ദൈവം സഹായിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവെ, പ്രാർത്ഥിക്കുകയാണ് ഈ സമയം. ദൈവമേ, അങ്ങയുടെ ശക്തി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിന്മേൽ പകരണമേ. അവരേതൊക്കെയോ മേഖലയിൽ കർത്താവെ തലകുനിച്ച് നിൽക്കുകയാണ്, ആത്മഭാരത്തോടെ നിൽക്കുകയാണ്, ഒരു രൂപാന്തരമില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ വചനത്തെ അയച്ച് അങ്ങയുടെ മക്കളുടെ മേൽ രൂപാന്തരത്തെ വരുത്തണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ദൈവിക പ്രവൃത്തികൾ വെളിപ്പെടട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ നന്ദി. അവിടുത്തെ ആത്മാവിൻ്റെ ശക്തിയെ അവിടുന്ന് പകരുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ നിങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ. ആമേൻ, ആമേൻ.